ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാത്തിമോനെ ഡോക്ടറെ കാണിക്കാൻ പോവുകയാണ്. ഏഴേകാലൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. ഏഴര ടു എട്ട് മണിയുടെ ഉള്ളിലാണ് അവിടെ എത്തേണ്ടത്. നേരത്തെ എത്തിയാൽ നേരത്തെ കാണിച്ചു പോരട്ടോ. ഏഴ് ഏഴര കഴിഞ്ഞാലാണ് എപ്പോഴായാലും കാണിച്ചു പോരാൻ പറ്റുന്നത്. അതിന് മുമ്പ് നമ്മൾ ചെന്നിട്ട് കാര്യമില്ല. ഓരോ സമയത്താണ് ഓരോ ബുക്കിങ്ങൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ വാട്സപ്പിലായതുകൊണ്ട് തന്നെ നമുക്ക് എത്ര ദിവസം മുമ്പാണെങ്കിലും ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് വലിയ ക്ലിയർ ഒന്നുമില്ല, എന്നാലും ഉള്ളത് വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇസമോളിത് അവിടെ അങ്ങനെ എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. ഓളൊന്ന് പിടിച്ച് നിൽക്കുകയാണ്. ഓളങ്ങനെ പിടിച്ച് നിൽക്കും, ഇടയ്ക്ക് മടി കയറും. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ പോക്ക് എന്ന് പറഞ്ഞാൽ. ഓളിപ്പോൾ വലിയ കുട്ടിയായില്ലേ, ഓൾക്കിപ്പോൾ നമ്മളെ മടിയിലിരിക്കാനൊന്നും ചിലപ്പോൾ കഴിഞ്ഞോളണമെന്നില്ല. ഓൾ ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഓൾക്ക് വണ്ടീൻ്റെ ഉള്ളിലായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കണം. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ള ശീലങ്ങളൊക്കെ. എവിടെ നിന്നാലും നമ്മളെ ഒക്കത്ത് നിൽക്കാൻ കുറച്ച് പണിയാണ്. ഇനി ഒക്കത്ത് നിന്നാലും ഇട്ട് ഇങ്ങനെ ഗതിയെടുക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വെളിച്ചത്തിലൊക്കെ ആക്കിയിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കാം. വെളിച്ചപ്പം കിട്ടിയിട്ട് നമ്മൾ എടുക്കൽ നടക്കൂല. കാരണം നമ്മളെ ഫോൺ നല്ല ക്ലിയർ ആയതുകൊണ്ട് ഫോൺ മാറിയിട്ട് നമ്മൾ വീഡിയോ എടുക്കലും വ്ളോഗ് എടുക്കലൊന്നും നടക്കൂലല്ലോ. അപ്പോൾ ഉള്ള വെളിച്ചത്തിൽ എടുക്കുകയാണ് കേട്ടോ. ആനൂസ് പോന്നിട്ടില്ലെന്ന്, ഓൻ അവിടെ തന്നെ നിൽക്കുകയാണെന്ന്. ഞങ്ങൾ മാത്രമാണ് പോകുന്നത് കേട്ടോ. കാണിക്കാൻ പോണ ഫാത്തിമ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ വെളിച്ചത്തിലൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ നേരം വൈകി വിചാരിച്ചിട്ട് ആണ്ട് വിളിച്ച് നോക്കുമ്പോൾ അവിടെ ബുക്ക് ചെയ്യുന്നിടത്തുള്ള ചേച്ചി അവിടുന്ന് പോയിക്കണ്. അപ്പോൾ വേറെ ആളാണ് അവിടെ ഉള്ളത് പറഞ്ഞ്. അപ്പോൾ എട്ട് മണീൻ്റെ ഉള്ളിൽ എന്തായാലും പോയി പോയി കാണിച്ചാൽ മതി, അതുവരെ ഡോക്ടറുടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടർ അടുത്തേക്ക് എത്തി. നമ്മളങ്ങനെ വിളിച്ചതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ബുക്ക് ചെയ്തതാണ്. എന്നാലും നമ്മൾ എത്ര ആയി എന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പോൾ ഞാൻ നേ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ചുരിദാറാണ് ഞാൻ ഇട്ടത്. മുഴുവനൊന്നും കാണിച്ചു തരാൻ കഴിഞ്ഞില്ല. ഇനി ലാസ്റ്റ് ഞാനൊന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ അത്. അപ്പം അപ്പം ഞാനൊന്ന് കാണിച്ചു തരാം ജസ്റ്റ് ഇതിൻ്റെ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നൊക്കെ കേട്ടോ. എനിക്ക് ഈ ചുരിദാർ ഒന്നും കാണിക്കേണ്ടി വന്നില്ല. ചുരിദാറല്ല, ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളും പാൻറ്റൊക്കെ പിന്നെ എൻ്റെ അടുത്ത് ഉണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ അതന്നെ എടുത്തിട്ടാണ്. ഇവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ, എപ്പോഴും നല്ല തിരക്കേക്കാരം അവിടെ. അപ്പോൾ എന്താണ് അവിടുത്തെ തിരക്ക് എന്നുള്ള കാരണം അറിയില്ല. നമ്മളിതുവരെ അങ്ങനെ കയറിയിട്ടില്ല. നമ്മൾ പോണ വഴിക്കിലുള്ള ഹോട്ടലിൽ ഓടി മുടിയൊന്നും കയറലില്ല കേട്ടോ. പൊതുവേ നമ്മൾ അങ്ങനെ നേരെ സ്ട്രൈറ്റ് ആയിട്ട് എങ്ങോട്ടാണ് പോണേ അവിടേക്ക് മാത്രമേ പോവുള്ളൂ. അപ്പോൾ അതാ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഡോക്ടറെ അവിടെ എത്തിക്കണം കേട്ടോ. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. അവിടെ നിന്ന് നോക്കിയിട്ട് പുറത്തൊന്നും ആൾക്കാരൊന്നും കാണണമെന്നില്ല. പിന്നെ സമയത്തിനായതുകൊണ്ട് നമ്മളെ സമയത്തിനനുസരിച്ചാണ് ആൾക്കാർ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഫാത്തിമോൻ കയറി പോകണം കേട്ടോ. അപ്പോൾ ഇവനെ കാണിക്കാനാണ് പോണത്. ഞാനും ഹിസമോളും ഫാത്തിമോനും കൂടിയാണ് പോണത്. ഹിസമോൾ അവിടെ എത്തിയിട്ട് പിത്തനെ കാട്ടുകയാണെങ്കിൽ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു വിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ എത്തിന്. അപ്പോൾ ഇവിടെ ആരുമില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ കാണിച്ചു കഴിഞ്ഞ് നമ്മൾ വിരലും നമ്പർ പറയലും അതിൻ്റെ ഉള്ളിലേക്ക് കയറലും ഒപ്പായി പോയിട്ടോ. നമ്മൾ വന്ന സമയം നല്ല കറക്റ്റ് ചെയ്യണ്. അങ്ങനെ എന്താ ഇസമോള് താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. ആ ഫാദി താഴത്തേക്ക് ഇറങ്ങി പോയിക്കണം. ഓള് പിന്നെ അവിടെ നിൽക്കൂല ഇവിടെ നിൽക്കൂല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിപ്പിക്കും. ഓക്ക് ഇന്നിയും കാണണം, ആരുടെ അടുത്തേക്ക് പോയാലും ഓക്ക് ആദ്യം അതിൻ്റെ ഇടയിൽ ഇടയിൽ ഓക്ക് ഇന്നെ കാണണം കേട്ടോ. പിന്നെ കുഞ്ഞാവ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ കുഞ്ഞാനെ വിളിച്ചിന്. വലിയ തിരക്കൊന്നുമില്ല, ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ടാൾക്കാരൊക്കെ ഇങ്ങനെ ലാസ്റ്റ് എത്തിക്കണ്.
അപ്പോൾ ഇതാ ഫാതിമോനെ വിളിച്ചിട്ടുണ്ട്. ഫാതിമോനോട് വണ്ടിയിലിരുന്നിട്ട് കുഞ്ഞാനോട് പറഞ്ഞേക്കാൻ പറഞ്ഞതാണ് കേട്ടോ. ഇവള് ഇവിടെ നിൽക്കൂല, ഒക്കത്ത് നിൽക്കൂല, നിലത്ത് നിൽക്കൂല. നിലത്ത് നിന്നാൽ പിന്നെ പാഞ്ഞിട്ട് വെക്കൂല, നമുക്ക് പിടിച്ചാൽ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുഞ്ഞാൻ്റെ ഒപ്പം പറഞ്ഞേക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ എന്താ കുഞ്ഞാവ് വന്ന് ഓളെ കൊണ്ടുപോയിക്കണം കേട്ടോ. ഓള് പോകുമ്പോൾ തന്നെ ഓൾക്ക് ഞാനും മാണ്ടീനി പോവാൻ, ഇവിടെ നിൽക്കൂല അവിടെ നിൽക്കൂല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പോൾ കുഞ്ഞാവ് കുറച്ച് നേരം ഒന്ന് കൊണ്ടുപോയാണ്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന് തന്നിട്ടോ. മരുന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വൈകിന്. ഇവിടെ മരുന്ന് എടുത്ത് തരുന്ന ആൾ കുറച്ച് നേരം നേരം വൈകിട്ടൊക്കെ എടുത്ത് തരുന്നത്, പുതിയ ആളായതുകൊണ്ട് എന്തൊക്കെയോ തപ്പിപ്പിടുത്തമുണ്ട്. അങ്ങനെ നമ്മൾ കാണിച്ചിറങ്ങിയപ്പോഴത്തേനും ഇവിടെ മഴയൊക്കെ പെയ്തിരിക്കണം കേട്ടോ. ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് പോരുമ്പോൾ വലിയ മഴയൊന്നുമില്ല, അങ്ങോട്ട് പോകുമ്പോൾ നല്ല മഴയൊക്കെ വരുന്നുണ്ട്. ചെറിയതായിട്ടുള്ള ചാറ്റൽ മഴ കേട്ടോ. നല്ലൊരു മഴ പെയ്ത് ചോർന്നിക്കണ് ഞങ്ങളവിടെ മേലെ നിൽക്കുമ്പോൾ. അപ്പോൾ നമ്മളതൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ ബാക്ക് പുറത്തേക്ക് നോക്കിയിട്ടുമില്ല കേട്ടോ. മരുന്ന് വാങ്ങാന്നുള്ള ചിന്ത ഉണ്ടായതുകൊണ്ട് മരുന്ന് വാങ്ങാനായിട്ട് അവിടെ ഇരുന്ന്. അങ്ങനെ ദാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ വാങ്ങി പോവേനുണ്ട്. ഇന്ന് പിന്നെ അങ്ങനെ വാങ്ങണം എന്നുള്ള ഉദ്ദേശമൊന്നുമില്ല ഈ പോണ വഴിക്കൊന്നും. പിന്നെ അവിടെ ഇങ്ങനെ ഒരു കട ഉണ്ട് കേട്ടോ. ആ ഒരു കട ഞാൻ കാണിച്ചു തരാം. അത് പണ്ട് കുറച്ച് മുമ്പ് ഒരു ഒന്നര കൊല്ലം മുമ്പ് ഞാൻ ഇതമോളെ പ്രഗ്നൻ്റായ തുടക്കത്തിൽ ആ ഒരു കടയിൽ പോയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ വീഡിയോ ഈ ഈ ചാനലിലുണ്ട് തോന്നുന്നു. കുറേ മുമ്പത്തതാണെന്ന് എഡിറ്റൊക്കെ എഴുതി വെച്ചതുകൊണ്ട് തന്നെ ഞാനത് പിന്നെ അപ്ലോഡ് ആക്കിക്കണ് കേട്ടോ. അപ്പം ആ ഒരു കട ഇപ്പം അവിടെ അല്ല, ഇപ്പം ഇങ്ങോട്ട് മാറ്റിയിരിക്കണ് കേട്ടോ. മുക്കത്ത് ഇങ്ങനെ പോണ പോലെ. പക്ഷേ ആൾക്കാരൊന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ്. അപ്പം അവിടെ ആ കടയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ വിചാരിച്ചിട്ടാണ് പോണത്. എന്തെങ്കിലും മീൻസ് അങ്ങനെ അവിടെ ഇരുന്ന് തിന്നുന്ന സ്വഭാവം ഞങ്ങൾക്ക് പണ്ടേ ഇല്ല. ഞങ്ങളെല്ലാ സാധനവും പെരേക്ക് വാങ്ങിക്കൊണ്ടുവരലാ. ഈ ഒരു കട കേട്ടോ, കുഞ്ഞാക്കാൻ്റെ തട്ടുക്കട പറഞ്ഞാൽ നമ്മളെ മുക്കത്തുനിന്ന് ഇങ്ങനെ പോരുന്ന വഴിക്കലുള്ളൊരു കടയാണ് കേട്ടോ. പക്ഷേ ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല. പക്ഷേ പണ്ടത്തെ കടേൻ്റെ അടുത്തൊക്കെ ഇഷ്ടംപോലെ പെരക്കാരുണ്ടായിരുന്നു. ഉള്ളേരിയ ആയതുകൊണ്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് പോയി നല്ല തിരക്കേനിട്ട്. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല.
ഇതൊക്കെയാ
അപ്പോൾ ദാ ഇസമോളെയും കൊണ്ട് ഞങ്ങളിവിടെ ഓട്ടോറിക്ഷയിൽ ഇരിക്കുകയാണ്. കുഞ്ഞാവയാണ് പോയത് കേട്ടോ. ഫാതിമോനെ കാണില്ലേ, ഓനെ പിന്നെ തിരക്കിൽ ഞാൻ ഓനെ അങ്ങനെയൊന്നും വീഡിയോ എടുത്തിട്ടില്ല.
ഇറങ്ങാൻ പറ്റൂല, ഇറങ്ങാൻ പറ്റൂല കേട്ടോ.
ഒന്നാമത് ഈ ഫോണ് ഞാനിപ്പോൾ ഫ്ലാഷ് ഇട്ട് എടുത്തതാണ്. പോണ വഴിക്കൊന്നും നമുക്ക് ഫ്ലാഷ് ഇട്ട് എടുക്കാൻ കഴിയില്ലല്ലോ.
ഇണ്ടോക്ക് ചിരിച്ചാ ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ.
അപ്പോൾ അതുകൊണ്ട് ക്ലിയർ ഉണ്ടാവില്ല. പിന്നെ ഫ്രണ്ട് ക്യാമറക്ക് അത്രയും ക്ലിയർ ഉണ്ടാവില്ല. ഫ്ലാഷ് ഇട്ട് എടുത്താൽ കുറച്ചൊക്കെ ക്ലിയർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുഞ്ഞാവ അവിടെ വാങ്ങാൻ പോയാണ്.
ഇത് മോളെ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ.
അപ്പോൾ എന്താ വാങ്ങണമെന്ന് ചോദിച്ചാൽ താറാവിൻ്റെ കറിയാണ് കേട്ടോ വാങ്ങാൻ പോയത്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ പോകുമ്പോൾ ചപ്പാത്തി വാങ്ങി പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചപ്പാത്തി ഒന്നും വേണ്ട, കാരണം ചോറുണ്ട് വെച്ച ചെയ്ത് പെരയിൽ. അപ്പോൾ ആ ചോറ് പിന്നെ നമ്മൾ കളയേണ്ടി വരുമല്ലോ. അപ്പോൾ ചോറ് കളയാന്ന് പറയുമ്പോൾ ഭയങ്കര ഇടങ്ങേറുള്ള കാര്യമല്ലേ. പിന്നെ എല്ലാവരും കൊണ്ടുവന്നത് ചപ്പാത്തിയും താറാവ് കറിയൊക്കെ കൂട്ടിയാൽ പിന്നെ ചിക്കൻ കറി ഉണ്ട് പെരയിൽ. അപ്പോൾ അതൊക്കെ കൂട്ടി ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യും. മനൂസിന് പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പോകില്ല. അപ്പോൾ ആദ്യം ആ താറാവ് കറിയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കും കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ തിന്ന് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തതാണ്. അങ്ങനെ ദാ ഞങ്ങൾ ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി വാങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിലപ്പം അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഷവായിന് വാങ്ങിന്, അതിൻ്റെ വ്ളോഗ് ഞാൻ അപ്ലോഡ് ആക്കിക്കണേ. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങും കേട്ടോ. അങ്ങനെയൊക്കെ അതിനും പോരല്.
അങ്ങനെ ഇതാ വന്ന് വന്ന് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എത്താനായിക്കണം കേട്ടോ. നമ്മൾ പെരയിൽ കയറിയോണ്ട് നിൽക്കുകയാണ്, നമ്മളെ ബൈക്കിൽ എത്തിക്കണ്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്, ഞാൻ പോയപ്പോൾ അങ്ങനെ എടുത്തു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മസ്റ്റായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ.
തീർച്ച അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു കേസ്.
അങ്ങനെ താങ്കൾ ഫുഡ് കഴിക്കണമൊക്കെ എടുക്കണം വിചാരിച്ചു, അതൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ചുരിദാറൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് കേൾക്കണില്ല. അപ്പം ഇതാണ് കേട്ടോ ആ ഒരു ഒരു ടോപ്പ് എന്ന് പറഞ്ഞാൽ. ഇതിന് മുക്കാ കൈയായിട്ടൊന്നുമില്ല, നമ്മളെ മുട്ട് മറിയണ അത്രയേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത്രയേ ഉള്ളൂ, കണ്ടല്ലേ, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ കൈ. അപ്പം ഇത് ഒന്നും കാണിച്ചിട്ടില്ല, നല്ല ടോപ്പാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നൂറ്റി അമ്പത് റുപ്യൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.